BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
എടാ നീ ഇതെവിടേക്കാ കറുത്ത കണ്ണടയൊക്കെ വെച്ച് വല്ല സിനിമയിൽ അഭിനയിക്കാൻ പോവാണോ? നമ്മുടെ ഷാജിയുടെ പെങ്ങളുടെ നാത്തൂന്റെ മരുമകളുടെ കല്യാണം ഒന്ന് അവിടെ വരെ പോയില്ലെങ്കിൽ മോശമല്ലേ അച്ഛാ? എടാ നിനക്ക് 2 ദിവസമായിട്ട് ചെങ്കണ്ണല്ലേ? ഈ ചെങ്കണ്ണും വെച്ചോണ്ടാണോടാ കല്യാണത്തിനൊക്കെ പോണത്? എടാ വല്ലോർക്കും പകരൂലേ? അതിനല്ലേ അച്ഛാ ഞാൻ കറുത്ത കണ്ണട വെച്ചിരിക്കുന്നത്. കറുത്ത കണ്ണട വെച്ചാ ചെങ്കണ്ണ് വരില്ലെന്ന് ആരാ നിന്നോട് പറഞ്ഞേ? എന്റെ അച്ഛാ അത് സത്യമാ. മുത്തശ്ശിയൊക്കെ പണ്ട് പറഞ്ഞത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ചെങ്കണ്ണ് വന്നയാളുടെ കണ്ണിൽ നോക്കിയാലേ ചെങ്കണ്ണ് പകരുള്ളൂ എന്ന്. നിനക്ക് ചെങ്കണ്ണായിപ്പോയി. അല്ലായിരുന്നെങ്കിലേ ആദ്യത്തെ അടി നിന്റെ കണ്ണിനിട്ട് തന്നേനെ ഞാൻ. അച്ഛാ മിണ്ടാതെ കേറി പോടാകത്തോട്ട്. കൈയെടുക്കടാ. എടാ മരമണ്ടൻ മോനെ, നീ ആ കൈയും വെച്ച് എല്ലായിടത്തും ഇങ്ങനെ തൊടാതെ ബാക്കിയുള്ളവരുടെ കാര്യം കൂടി നീ നോർക്ക്. ചെന്ന് വിശ്രമിക്ക്. ഉന്തി തള്ളി വിട്ടിട്ടാ നീ ഡോക്ടറെ കാണാൻ തന്നെ പോയത്. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. പക്ഷെ ഈ ചെങ്കണ്ണും വെച്ചോണ്ട് നീ പുറത്തോട്ടിറങ്ങാൻ നോക്കിയാ മുട്ടുകാല് ഞാൻ. ഈ അച്ഛന്റെ ഒരു കാര്യം, ഞാനൊരു തമാശ പറഞ്ഞല്ലേ, അപ്പോഴേക്കും അതങ്ങ് കാര്യമാക്കി. ആ ആ മതി മതി, ചെല്ല് ചെല്ല്.
കണ്ണിൽ കണ്ണിൽ നോക്കിയാൽ കഥകൾ കൈമാറാം, പക്ഷേ ചെങ്കണ്ണ് കൈമാറാനാവില്ല. ചെങ്കണ്ണ് ബാധിച്ച ഒരാളുടെ കണ്ണിൽ നോക്കിയാൽ രോഗം പകരും എന്നത് മിഥ്യാധാരണയാണ്. ചെങ്കണ്ണ് ഉള്ളവരുമായുള്ള സമ്പർക്കം പരമാവധി കുറയ്ക്കുക. കൈകളെപ്പോഴും സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായി കഴുകി സൂക്ഷിക്കുക. സ്വയം ചികിത്സയ്ക്ക് മുതിരാതെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ചികിത്സകൾ നടത്തുക. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.